ഈ വർഷം നമ്മൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിൽഡ് പായസം ഇന്ന് സേമിയയാണ്. ഓരോ ദിവസവും ഇതുപോലെ ഓരോ തണുത്ത പായസവും ഉണ്ടാവും.
എല്ലാവർക്കും ഓണാശംസകൾ. KTDCയുടെ പായസമേളയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ തന്നെ വലിയ സന്തോഷത്തോടു കൂടിയാണ് പരിപാടിയിലേക്ക് വരിക. കാരണം നല്ല payasam കുടിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തവണത്തെ Onam ഈ പായസത്തിന്റെ മധുരം പോലെ എല്ലാവർക്കും ജീവിതത്തിൽ മധുരം അനുഭവപ്പെടുന്ന ഓണവും ഓണാഘോഷവുമായി മാറുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഈ പായസമേള ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
Onam എന്നാൽ നമുക്ക് സദ്യയും പായസവും ഒക്കെയാണ്. മസ്കറ്റ് ഹോട്ടലിലെ പായസമേളയുടെ ഉദ്ഘാടനം ഇപ്പോഴാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു കഴിഞ്ഞിട്ടുള്ളത്. മസ്കറ്റിലെ എക്സിക്യൂട്ടീവ് ഷെഫ് അരുൺ നമ്മളോടൊപ്പം ഉണ്ട്. എന്തൊക്കെയാണ് ഇത്തവണത്തെ പായസമേളയുടെ പ്രത്യേകത?
നമസ്കാരം. 2025 പായസമേള ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എല്ലാ വർഷത്തെയും സദ്യയുടെ ഒഴിച്ചുകൂടാത്ത ഭാഗമായ payasam, അട, കടല, പാലട എന്നിവ കൂടാതെ ഡെയിലി സ്പെഷ്യൽ പായസവും, അല്ലാതെ ഈ വർഷം നമ്മൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിൽഡ് പായസം, ഒരു വെറൈറ്റി തണുത്ത പായസമാണിത്.
ഒന്ന് കാണിക്കാം.
ഈ ബോട്ടിൽ തണുത്ത payasam ആണ് ഇതൊക്കെ. ഇന്ന് സേമിയയാണ്. ഓരോ ദിവസവും ഇതുപോലെ ഓരോ തണുത്ത പായസവും ഉണ്ടാവും. അതാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ പായസത്തിൻ്റെ വെറൈറ്റി. payasam കഴിഞ്ഞിട്ട് നമ്മുടെ sadhya ഈ വർഷം നമ്മൾ പാർസൽ കൊടുക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഗ്ലാസ് ബോട്ടിലാണ്. എല്ലാം റീയൂസബിൾ ഗ്ലാസ് ബോട്ടിലും പരിസ്ഥിതി സൗഹാർദ്ദപരമായ മെറ്റീരിയലുമാണ് പാക്കിംഗ് എല്ലാം നടന്നേക്കുന്നത്. ഒരു കിറ്റിൻ്റെ വില 1499 ആണ്. അതിൽ 2 പേർക്ക് കഴിക്കാനുള്ള, അതിൽ 3 പച്ചടി, 3 അച്ചാറുകൾ, പിന്നെ തോരൻ, അവിയൽ, സാമ്പാർ, കൂട്ടുകറി, ഓലൻ, പുളിശ്ശേരി, രസം തുടങ്ങിയ സദ്യയുടെ ഭാഗമായ എല്ലാ ഐറ്റംസും അതിനകത്തുണ്ട്.
എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത് ഒന്ന് കാണിക്കാം.
ബോളി വരെയുള്ള സാധനങ്ങൾ എല്ലാം പേപ്പർ പാക്കിങ്ങും ചിപ്സ്, ഉപ്പേരി പോലുള്ള മസ്കറ്റിൻ്റെ ബ്രാൻഡഡ് ടിന്നിലുമാണ് നമ്മൾ ഇപ്രാവശ്യം സെർവ് ചെയ്യുന്നത്.
എങ്ങനെയാണ് വിലയൊക്കെ?
വില 1499 ആണ് നമ്മുടെ സദ്യയുടെ പാർസൽ റേറ്റ്. sadhya ഡൈനിൻ 1150 ആണ് സദ്യയുടെ പാർസൽ റേറ്റ്. പ്ലസ് നമ്മുടെ പായസത്തിൻ്റെ 1 ലിറ്റർ പാക്കിന് 650 ഇൻക്ലൂഡിങ് ടാക്സ്, 400 ഹാഫ് ലിറ്ററിന് 400 ഇൻക്ലൂഡിങ് ടാക്സ്. എല്ലാ പായസത്തിനും അതേ റേറ്റ് തന്നെയാണ്.
ഇത്തവണത്തെ ഓണവിപണിയൊക്കെ എങ്ങനെയുണ്ട്?
ഓണവിപണി വളരെ സജീവമാണ്. റോഡിൽ ഈ വൈകുന്നേരമായ റോഡിൽ ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. ആൾക്കാർ ഓണപ്പാച്ചിലാണ് ഓൾറെഡി. ഉത്രാടത്തിന് തലേന്നാണ് ഇന്ന് പായസത്തിന് നല്ല സെയിൽ. ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. payasam സെയിൽ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ചൈത്രം ഹോട്ടലിലും payasam മേള ഇന്നലെ ഉദ്ഘാടനം ചെയ്ത് അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു.
ഓക്കെ, ഇനി വരും വർഷങ്ങളിലും ഇതുപോലെ തന്നെ സജീവമായിട്ട് തന്നെ പോകാനാണോ?
എല്ലാ വർഷങ്ങളിലും ഇതിലും മെച്ചമായ രീതിയിൽ എന്ത് ചെയ്യാം എന്നാണ് KTDC ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ പരീക്ഷണം ഏതിലാണ്?
ഏറ്റവും കൂടുതൽ പരീക്ഷണം ഓണസദ്യ, ഓണത്തിൻ്റെ തിരക്കും സദ്യയും അതിനുള്ളിൽ എല്ലാവർക്കും കൊടുക്കാൻ തന്നെ പറ്റുന്നില്ല എന്നുള്ളതിനാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിലും അതിനുള്ള കപ്പാസിറ്റി ഒരു 100-150 പേർക്ക് ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതിൽ കൂടുതൽ റിസർവേഷൻ നമുക്ക് ഓൾറെഡി തന്നെ വന്നു കഴിഞ്ഞു. ഇപ്പോഴും റിസർവേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. പായസത്തിനും അതുപോലെ തന്നെ സെയിൽസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പായസത്തിലായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ പരീക്ഷണം നടത്താറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വ്യത്യസ്ത തരം പായസങ്ങളുണ്ടായിരുന്നു.
അതെ, കഴിഞ്ഞ വർഷം വ്യത്യസ്ത പായസങ്ങളുണ്ടായിരുന്നു. നവരസ payasam, പൈനാപ്പിൾ payasam കണ്ടു. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ പുതിയതായിട്ട് മാംഗോ payasam, അതുപോലെ തന്നെ ഇപ്പോൾ ചിൽഡ് പായസം നമ്മുടെ പുതിയൊരു പായസമാണ്. പിന്നെ ഫ്രൂട്ട്സ് payasam, മിക്സഡ് ഫ്രൂട്ട് payasam, അങ്ങനെ ഓരോ വെറൈറ്റികൾ നമ്മൾ വെറൈറ്റി ചെയ്യാറുണ്ട്.
എന്തായാലും ഇത്തവണത്തെ Onam പൊളി മൂഡ് തന്നെയാണോ?
എല്ലാവരും ഹാപ്പിയാണ്, വളരെ സന്തോഷം. ഇപ്പോൾ മിനിസ്റ്ററും ചെയർമാനും MD എല്ലാവരും ഉണ്ടായിരുന്നു. വളരെ ഹാപ്പിയായിട്ട് പോകുന്നു. Thank you.
Subscribe to One India and never miss an update.